ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഒരിക്കൽ കൂടി വലിയ നോമ്പിലേക്ക് അഥവാ 50 നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും അനുതപിക്കുവാനും ദാനധർമ്മങ്ങൾ നടത്തുവാനും ദൈവം പ്രത്യേകം നൽകുന്ന അനുഗ്രഹീതമായ ഒരു കാലഘട്ടം. നമ്മുടെ ക്രൈസ്തവ ജീവിതമാകുന്ന അത്തിമരച്ചുവട് പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും വളമിട്ട് പുണ്യത്തിൻ്റെ ഫലങ്ങൾക്ക് വേണ്ടി പ്രത്യേകം കാത്തിരിക്കുന്ന ഒരു കാലഘട്ടം. നോമ്പ് എന്ന് പറയുന്നത് നല്ല ശീലങ്ങളിലേക്കുള്ള ഒരു തിരിച്ചു നടപ്പാണ്. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക എന്ന തിരുവചനം നോമ്പുകാലത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. എന്താണ് നമ്മുടെ ഓരോരുത്തരുടെയും യഥാർത്ഥമായ ലക്ഷ്യം? ദൈവം അല്ലെങ്കിൽ സ്വർഗം. പാപം എന്ന് പറയുന്നത് ലക്ഷ്യം തെറ്റിയുള്ള യാത്രയാണ്. പുണ്യം ലക്ഷ്യത്തിലേക്കുള്ള യാത്രയും. ഈ നോമ്പുകാലത്ത് നന്നായി ഒരുങ്ങി ഉത്ഥിതനായ യേശുവിനെ സ്വീകരിക്കുവാനും അങ്ങനെ യഥാർത്ഥമായ ശാന്തിയും സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതങ്ങളിലും കുടുംബങ്ങളിലുമൊക്കെ അനുഭവിക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. ഏവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല നോമ്പുകാലം ആശംസിക്കുകയും ചെയ്യുന്നു. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Subscribe now and press the bell icon. Never miss an update.